ദൈവദാസി മദർ ഏലീശായുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം NOVEMBER 8ന് നടക്കും. വല്ലാർപാടം നാഷണൽ ഷ്രൈൻ ബസിലിക്ക തിരുക്കർമ്മങ്ങൾക്ക് വേദിയാകും. കേരളത്തിനിത് അഭിമാന നിമിഷങ്ങൾ.
ദൈവദാസി മദർ ഏലീശ്വയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം NOVEMBER 8ന് Vallarpadam Our Lady of Ransom National Shrine ബസിലിക്കയിൽ നടക്കും. NOVEMBER 8 ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് വല്ലാർപാടം ബസിലിക്കയിൽ ആഘോഷമായ ദിവ്യബലിയോടുകൂടി വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനങ്ങൾ നടക്കും. ദൈവദാസി മദർ ഏലീശ്വയുടെ മധ്യസ്ഥതയാൽ നടന്ന ഒരു അത്ഭുതം വത്തിക്കാൻ അംഗീകരിച്ചതോടെയാണ് വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള സംഘം മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. ഏപ്രിൽ 14-നാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ പുറപ്പെടുവിച്ചത്. വൈപ്പിനിലെ ഓച്ചന്തുരുത്തിൽ 1831 ഒക്ടോബർ 15-ന് ജനിച്ച ഏലീശ്വ കേരള കത്തോലിക്ക സഭയിലെ പ്രഥമ സന്യാസിനിയും ഇന്ത്യയിലെ ആദ്യ സന്യാസിനി സഭയുടെ സ്ഥാപകയുമാണ്. ഇന്ന് തെരേസ്യൻ കർമ്മലീത്ത സഹോദരികൾ എന്നറിയപ്പെടുന്ന നിഷ്പാദുക കർമ്മലീത്ത മൂന്നാം സഭാ സമൂഹമാണ് മദർ ഏലീശ്വ സ്ഥാപിച്ചത്. വിധവയും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയുമായിരുന്ന ഏലീശ്വ പുനർവിവാഹത്തിന് വിസമ്മതിക്കുകയും ഏകാന്തതയിലും നീണ്ട പ്രാർത്ഥനകളിലും സാധുജന സേവനത്തിലുമായി ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം ജീവിതം തുടരുകയും ചെയ്തു. പിന്നീടാണ് നിഷ്പാദുക കർമ്മലീത്ത മൂന്നാം സഭാ സമൂഹം സ്ഥാപിച്ചത്. ഇതിന്റെ സ്ഥാപന ചരിത്രം 1862 വരെ പിന്നോട്ട് പോവുകയാണ്. 1913 ജൂലൈ 18-ന് വാരാപ്പുഴയിൽ വെച്ച് മരണമടഞ്ഞ ദൈവദാസി ഏലീശ്വയുടെ മധ്യസ്ഥതയാൽ നടന്ന ഒരു അത്ഭുതം അംഗീകരിക്കപ്പെട്ടതോടെ ഈ ദൈവദാസിയുടെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിനുള്ള വഴി തെളിഞ്ഞു. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലേക്കുള്ള അവസാന പടിയാണ് വാഴ്ത്തപ്പെട്ട പദപ്രഖ്യാപനം. Shekinah News, Kochi.